മറയൂർ ചന്ദന റിസർവിൽ നിന്നും കഴിഞ്ഞ ജൂണിൽ ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ നാല് പേർ പിടിയിലായി. ചന്ദന റിസർവ് 54-ൽ നിന്നും ചന്ദനമരം മുറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന.
പുറവയൽക്കുടി സ്വദേശി ഗോപാലൻ, ഊഞ്ഞാമ്പാറക്കുടി സ്വദേശി ദീപകുമാർ, മറയൂർ കരിമുട്ടി സ്വദേശി സുനിൽ, പയസ് നഗർ സ്വദേശി വിനോദ് എന്നിവരാണ് മറയൂർ ചന്ദന റിസർവിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ അറസ്റ്റിലായത്. കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു ചന്ദന റിസർവിൽ നിന്നും മരം മുറിച്ചു കടത്തപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചതോടെ വനപാലകർ അന്വേഷണം ആരംഭിച്ചു. സംഭവശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളിലൊരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മറ്റു പ്രതികളെ പിടികൂടിയത്.
രാത്രിയോടുകൂടി കൊടൈക്കനാൽ ഭാഗത്തുനിന്ന് ദീപകുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ചു തെളിവെടുപ്പ് നടത്തി. ദീപകുമാറും അദ്ദേഹത്തിന്റെ തന്നെ ഒരു സുഹൃത്തായ പുറവേൽക്കുടിയിലെ വെള്ളയ്യൻ എന്ന് പറയുന്ന അരവിന്ദും കൂടിയാണ് ഈ മരം കഴിഞ്ഞ ജൂൺ മാസം മുറിച്ചതെന്ന് അവർ മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ മുറിച്ച മരം പുറവേൽക്കുടിയിലെ ഗോപാൽ എന്നയാൾക്ക് ഇവർ വിറ്റുവെന്നും ഗോപാലിൽ നിന്ന് പണം കൈപ്പറ്റി ഈ രണ്ടുപേരും പണം കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഗോപാൽ ഇത് കരിമുട്ടിക്കാരനായ സുനിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അത് വിറ്റിട്ടുണ്ട്. സുനിൽ അത് ചുരക്കുളം, കാന്തല്ലൂർ ചുരക്കുളം സ്വദേശിയായ വിനോദിനും ഇത് വിറ്റിട്ടുണ്ട്. അപ്പം ഇത്രയും നടന്നിട്ടുള്ള ഒരു ചെയിനായിട്ട് നടന്നിട്ടുള്ള ഒരു മരമുറി മോഷണമാണ് ഇവിടെ നടന്നത്.
പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചു. മറയൂർ Range Forest Officer Abju K Arun, Deputy Ranger Sreekumar VR, Section Forest Officer A Raju, Beat Forest Officer Rohit M Raj, Thomas Mathew, Shijin Lal എന്നിവരടങ്ങുന്ന വനപാലക സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ മറ്റ് ചിലർ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് സൂചന. News bureau, Adimali.